നമസ്കാരം. മുൻ DGP ആയിരുന്ന ജേക്കബ് തോമസ് ഈ കഴിഞ്ഞ വിജയദശമി ദിനത്തിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSSന്റെ മുഴുവൻ സമയ പ്രചാരകായി മാറുമെന്ന തീരുമാനമെടുത്ത് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. വിജയദശമി ദിനത്തിൽ അദ്ദേഹം എറണാകുളത്ത് നടന്ന ഒരു പരിപാടി, വിജയദശമിയുടെ തൊട്ട് തലേന്ന് നടന്ന പരിപാടിയിൽ വച്ചിട്ടാണ് അദ്ദേഹം ഈ RSSന്റെ ഗണവേഷം ധരിച്ച് ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇങ്ങനെയൊരു വലിയ പ്രഖ്യാപനം നടത്തുകയും ഒക്കെ ചെയ്തത്. ഇന്നു മുതൽ താൻ RSSന്റെ സജീവ പ്രവർത്തകനായിരിക്കും, മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കും എന്നൊക്കെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. സത്യത്തിൽ ജേക്കബ് തോമസ് ആദ്യമായിട്ടല്ല RSSന്റെ വേദിയിൽ വരുന്നത്. അദ്ദേഹം സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ഉടൻ തന്നെ RSSുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല പരിപാടികളിലും RSSന്റെ പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം RSSുമായും മറ്റ് സംഘപരിവാർ സംഘടനകളുമായിട്ടുമൊക്കെ അദ്ദേഹം യോജിച്ച് പ്രവർത്തിച്ചിരുന്നു. ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിരുന്നു. DGP, മുൻ DGP മാരായിട്ടുള്ള ജേക്കബ് തോമസ് മാത്രമല്ല, TP Senkumar എന്ന മുൻ പോലീസ് സേനാ മേധാവി, അതുപോലെ തന്നെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയായ ശ്രീലേഖ IPS, ഇവരെല്ലാം തന്നെ ഇപ്പോൾ BJPയുമായോ RSSുമായോ മറ്റ് സംഘപരിവാർ സംഘടനകളുമായോ ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഇങ്ങനെ ഈ മൂന്ന് പേരും മുൻ DGPമാരായിരുന്നു. പക്ഷേ ഈ മൂന്ന് പേരെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് ഈ മൂന്ന് പേരും സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ നീക്കങ്ങൾ നടത്തി സർക്കാരുമായി ഇടഞ്ഞ് നിയമ പോരാട്ടമൊക്കെ നടത്തിയിട്ടുള്ള ആളുകളാണ്. 2015 ജേക്കബ് തോമസിനെതിരെ ആദ്യ നടപടി വരുന്നത്. അതായത് ഈ ബാർ കോഴയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ അന്വേഷണം അന്നത്തെ സർക്കാരിന് അത്ര ദഹിച്ചില്ല. അതിൻ്റെ പേരിലാണ് ജേക്കബ് തോമസിനെതിരെ ആദ്യം നടപടി വരുന്നത്. പക്ഷേ പിണറായി വിജയൻ സർക്കാർ ഇദ്ദേഹത്തെ വീണ്ടും വിജിലൻസ് ഡയറക്ടറായി നിയമിച്ചുവെങ്കിലും പിണറായി വിജയൻ സർക്കാർ, അതായത് LDF സർക്കാരിൻ്റെയും അഴിമതികൾ ഇദ്ദേഹം തുറന്നു പറഞ്ഞതോടുകൂടി, ഇദ്ദേഹം ഒരു ആത്മകഥ എഴുതിയതോടുകൂടിയൊക്കെയാണ് ഇദ്ദേഹത്തെ വീണ്ടും നടപടിയെടുക്കുന്നത്, ഇദ്ദേഹവുമായി സർക്കാർ കൊമ്പ് കോർക്കുന്നത്. പിന്നീട് അദ്ദേഹം സസ്പെൻഷനിലേക്ക് പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. TP സെൻകുമാറും അതുപോലെ തന്നെയാണ്. TP Senkumar നിരവധി പ്രമാദമായ കേസുകൾ അന്വേഷിച്ച വ്യക്തിയാണ്. TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഇടതുപക്ഷത്തെ വെട്ടിലാക്കിയിരുന്നു എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിന് TP സെൻകുമാറിനോട് യാതൊരുവിധ ഒരു അനുഭാവവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ സർവീസിൽ തന്നെ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ ഒതുക്കി നിർത്താനുള്ള ഒരു ശ്രമമുണ്ടാകുന്നു. അദ്ദേഹത്തിന് അർഹതപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി എന്ന സ്ഥാനം പോലും കൊടുക്കാൻ തയ്യാറാകാതെ ഇരുന്നു. ഒടുവിൽ ഈ വിവാദങ്ങളൊക്കെ സുപ്രീം കോടതി വരെ പോവുകയും സുപ്രീം കോടതി അദ്ദേഹത്തിന് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതാണ്. മാത്രമല്ല, ഈ ശ്രീലേഖ IPS ഉൾപ്പെടെയുള്ളവരും ഇത്തരത്തിൽ തൻ്റെ സർവീസ് ജീവിതത്തിനിടയിൽ സർക്കാരിനാൽ ഒതുക്കപ്പെട്ടു എന്ന പരാതി ഉയർത്തിയവരാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ നിരന്തരം അവർ നിലപാടെടുത്ത വ്യക്തി കൂടിയാണ്. ഇങ്ങനെ സർക്കാരുമായിട്ടുള്ള പോരാട്ടം ഉണ്ടായ, അല്ലെങ്കിൽ സർക്കാരുമായി ഒരു ഏറ്റുമുട്ടൽ നടന്ന 3 ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ബിജെപിയിലേക്കും അതുപോലെ തന്നെ മറ്റ് സംഘപരിവാർ സംഘടനകളിലേക്കുമൊക്കെ എത്തിയത്. ജേക്കബ് തോമസ് JP നദ്ദയിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ച് പാർട്ടിയിലേക്ക് വന്നത്. എന്തായാലും ഇത്തരം ആളുകൾ, അതായത് മുൻ DGPമാരുൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം ബിജെപിയിലേക്ക് വരുന്നു എന്നുള്ളത് ബിജെപിയോട് പൊതുജനങ്ങളുടെ മനോഭാവം മാറ്റുന്നതിന് ഇടയാക്കും എന്ന് തന്നെയാണ് പാർട്ടി കരുതുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കേരളം ഒരു പോൾ ബൗണ്ട് സ്റ്റേറ്റാണ്. അതായത് 2026 കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ചർച്ചകൾ, അതായത് സർക്കാരുമായി ഏറ്റുമുട്ടിയ LDFുമായും UDFുമായും ഏറ്റുമുട്ടിയ ബ്യൂറോക്രാറ്റുകൾ ഇന്ന് BJP പക്ഷത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും പാർട്ടിക്ക് അതൊരു കരുത്താണ്. നേരിട്ട് ജേക്കബ് തോമസ് ഇരിങ്ങാലക്കുടയിൽ മത്സരിക്കുമ്പോൾ പാർട്ടിക്ക് 22% വോട്ട് കിട്ടിയിരുന്നു. 22% പാർട്ടിയുടെ വോട്ട് വർദ്ധിച്ചിരുന്നു. ഇങ്ങനെയുള്ള പല നേട്ടങ്ങളും BJPക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട നിഷ്പക്ഷരായ രാഷ്ട്രീയ വിദഗ്ധർ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.